ഇനി എൻ്റെ സിനിമകളിൽ ഞാൻ ഞാൻ വയലൻസിന് പ്രൊമോട്ട് ചെയ്യില്ല ഇനി.
എൻ്റെ ഇഷ്ടത്തിന് സിനിമ എടുക്കണം എന്നാണ് എൻ്റെ, അതെൻ്റെ ഒരു my right, എൻ്റെ പൈസ.
മാർക്കോ ടു ഉണ്ടാവും, മാർക്കോ ത്രീ ഉണ്ടാവും. എൻ്റെ മനസ്സ് പറയുന്നത് മാർക്കോ ഫോർ വരെ നമ്മൾ പോകും.
ഇനി മാർക്കോ പോലുള്ള സിനിമ ചെയ്യില്ല. കുട്ടികൾ ഒരിക്കലും ഈ ചിത്രം കാണരുതായിരുന്നു. മാർക്കോ സിനിമയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച വയലൻസ് സിനിമകളെക്കുറിച്ചാണ്. ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ സിനിമ റിലീസായത് തൊട്ട് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്രയും വയലൻസ് സിനിമ മലയാള ചിത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ നിർമ്മാതാവ് തന്നെ ഇതിനോട് പ്രതികരിച്ച് രംഗത്തെത്തി. തനിക്കുമുണ്ട് കുടുംബവും കുട്ടികളും. ഞാനെടുത്ത സിനിമ കൊണ്ട് ഒരു കുട്ടിയും ഇനി കൊലയാളിയാവരുത്. എന്നാൽ ഇപ്പോൾ മാർക്കോയുടെ ടെലിവിഷൻ സംപ്രേഷണവും നിർത്തിവെക്കാൻ ഉത്തരവായി. ഒപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലെ സ്ട്രീമിങ്ങും നിർത്തിവെക്കാനും ഒരുങ്ങുകയാണ്. എന്നാൽ ഉണ്ണി മുകുന്ദന് മാർക്കോ എന്ന സിനിമ ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. പാൻ ഇന്ത്യൻ ലെവലിലാണ് സിനിമ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആരാധകർ ഒന്നടങ്കം പാർട്ട് ടൂവിനായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ വരുന്ന വാർത്തയാണ് സിനിമയ്ക്ക് തിരിച്ചടിയാകുന്നത്. അടുത്ത പാർട്ട് ഉണ്ണിയേട്ടൻ തന്നെ നിർമ്മിക്കുമെന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും സിനിമയിലെ ചില രംഗങ്ങൾ കുട്ടികളെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. ഇത്തരം സിനിമകൾ സെൻസർ ബോർഡ് എന്തുകൊണ്ട് കണ്ടില്ല എന്നാണ് നിരവധി പേർ കമന്റുകളായി ചോദിക്കുന്നത്. ഗർഭിണികളെ വരെ കുത്തിക്കൊല്ലുന്നതും പിഞ്ചുകുട്ടിയെ ക്രൂരമായി കൊല്ലുന്നതടക്കം സിനിമയിലുണ്ട്. ഇതൊക്കെയല്ലേ പുതിയ തലമുറ കാണുന്നത്. കൂടാതെ കുറച്ച് കഞ്ചാവും എം ഡി എമ്മും കൂടിയായാൽ ഇവരൊക്കെ ക്രിമിനൽ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സിനിമയാണോ പ്രശ്നം, അതോ പുതിയ തലമുറയുടെ വഴിവിട്ട ബന്ധമാണോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.